നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണം ഗാസയിൽ 114 ദിവസം പിന്നിട്ടു. വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ ഇന്നലെ വീണ്ടും യുദ്ധം തുടരുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി രംഗത്ത് വന്നിരുന്നു. അതിനാൽ തന്നെ ഗാസയിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇസ്രായേൽ കനത്ത ആക്രമണം ഗാസയിലെ ജനങ്ങൾക്കുമേൽ നടത്തുമ്പോഴും ഹമാസിനെ തൊടാനോ അവരെ ഇല്ലാതാക്കാനോ നാളിതുവരെ സാധ്യമായിട്ടില്ല. ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളെ പോലും തൊടാനാവാതെയാണ് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം ചെയ്യുന്നത്. യുദ്ധത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി ഇസ്രായേൽ പറഞ്ഞത് ഗാസയിലെ ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്നായിരുന്നു. എന്നാൽ തുരങ്കങ്ങളിൽ 80% ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഇസ്രായേൽ US വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. മുതിർന്ന ഹമാസ് നേതാക്കളെ പിടികൂടുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഇസ്രായേലിന് തടസ്സം സൃഷ്ടിക്കുന്നത് തുരങ്കങ്ങളാണ്. ആശുപത്രികളടക്കം ആക്രമണം നടത്തിയതിനെ ഇസ്രായേൽ ന്യായീകരിച്ചത് അടിയിൽ തുരങ്കങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഗാസയിലെ ആശുപത്രികളെല്ലാം ആക്രമിച്ചു തകർത്തിട്ടും ഒരു തുരങ്കം പോലും കണ്ടെത്താനായിട്ടില്ല. അൽഷിഫ ആശുപത്രിക്കിടയിൽ തുരങ്കം കണ്ടെത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും അത് നേരത്തെ തങ്ങൾ തന്നെ നിർമ്മിച്ചതാണെന്ന് മുൻ പ്രധാനമന്ത്രി യഹൂദ് ബറാക്ക് വെളിപ്പെടുത്തിയതോടെയാണ് ആ വാദം പൊളിഞ്ഞത്. ഗാസയ്ക്കടിയിൽ 300 മൈലിൽ അധികം നീളത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതും മുതിർന്ന നേതാക്കളും പോരാളികളും താമസിക്കുന്നതും ഇതിലാണെന്നും ഇസ്രായേൽ പറയുന്നു. തുരങ്കങ്ങൾ നശിപ്പിക്കാൻ പല വഴികളും ഇസ്രായേൽ നോക്കിയിരുന്നു. മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് വെള്ളം അടിച്ചുകയറ്റി പ്രളയസമാന സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. വ്യോമാക്രമണവും ദ്രാവക രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ചു. തുരങ്കങ്ങളുടെ പ്രവേശന കവാടം കണ്ടെത്താൻ നായ്ക്കളെയും റോബോട്ടുകളെയും ഉപയോഗിച്ചു. എന്നിട്ടും തുരങ്കങ്ങൾ എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്നതിൽ ഒരു പ്രാഥമിക ധാരണ പോലും ലഭിച്ചിട്ടില്ല. തുരങ്കങ്ങളുടെ നീളം സംബന്ധിച്ച് കൃത്യമായ അറിവില്ലാത്തതിനാൽ തങ്ങളുടെ ശ്രമം എത്രത്തോളം വിജയിക്കുമെന്ന് സംബന്ധിച്ച് അമേരിക്കയും ഇസ്രായേലും വലിയ ധാരണയില്ല എന്നതാണ് സത്യം. 20 മുതൽ 40% വരെ തുരങ്കങ്ങൾ തകർക്കപ്പെടുകയോ കേടുപാട് ഉണ്ടാകുകയോ ചെയ്തുവെന്നാണ് US ഉദ്യോഗസ്ഥർ പറയുന്നത്. ഘട്ടം ഘട്ടമായി തുരങ്കങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ വൈറ്റ് ഹൌസും ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറും ഇത് സംബന്ധിച്ച പ്രസ്താവനകൾ തള്ളുകയാണ് ചെയ്തത്. നിലവിൽ തുരങ്കങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുന്നതിന് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ സംഘത്തെ ഇസ്രായേൽ ഗാസയിൽ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ മുതിർന്ന ഹമാസ് നേതാക്കളെ കണ്ടെത്തുന്നതിനോ പ്രാപ്തരല്ല. ഇതിന് ഇനിയും കൂടുതൽ സൈനികരെ ആവശ്യമുണ്ടെന്നാണ് ഇസ്രായേൽ വൃത്തങ്ങൾ പറയുന്നത്. ബന്ദികളെ ജീവനോടെ പുറത്തെത്തിക്കുന്നതിനാണ് തങ്ങൾ പ്രാഥമിക പരിഗണന നൽകുന്നതെന്നും അതുകൊണ്ടാണ് തുരങ്കങ്ങൾ തകർക്കാനുള്ള ശ്രമങ്ങൾ വൈകുന്നതെന്നും മുതിർന്ന ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാൻയൂനിസിലെ തുരങ്കത്തിലാണ് ഒരു വിഭാഗം ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നതെന്നും മുതിർന്ന ഹമാസ് നേതാവ് യഹ്യ സിൻവാറും ഇവിടെയുണ്ടെന്നും ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ സിൻവാറിനെ ലക്ഷ്യമിട്ടുള്ള ഏതൊരു ആക്രമണവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കും. അതുകൊണ്ട് തുരങ്കങ്ങൾ മൊത്തത്തിൽ തകർക്കുന്നതിന് പകരം ഹമാസ് നേതാക്കളും പോരാളികളും ഒളിച്ചിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്നും മുതിർന്ന ഇസ്രായേലി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇത്തരത്തിൽ പ്ലാനുകൾ ഇസ്രായേലും അമേരിക്കയും തുരങ്കങ്ങൾ കണ്ടെത്താനും നേതാക്കളെ ഇല്ലാതാക്കാനും നടത്തുമ്പോൾ അത് ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല എന്നതാണ് സത്യം. ഇസ്രായേൽ വിചാരിക്കാത്ത തരത്തിലാണ് ഹമാസിന്റെ പദ്ധതികളൊക്കെയും. അതിനാൽ തന്നെയാണ് ഹമാസിന്റെ ആക്രമണങ്ങളെ ഇസ്രായേലിൽ ചെറുക്കാനാകാത്തതും.
യുദ്ധത്തിൽ ഇത്തരത്തിൽ പ്രയാസപ്പെടുമ്പോഴും ഗാസയിൽ യുദ്ധം തുടരണം എന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ഇതിലൂടെ ഉള്ള സൈനികരെ കൂടി നഷ്ടപ്പെട്ടേക്കാനാണ് സാധ്യത. എന്തായാലും ഇസ്രായേൽ ഇത്രയും നാളുകളായിട്ട് കൂടി ഹമാസിനെ തൊടാൻ പോലും കഴിയാത്തത് അവരുടെ സൈന്യത്തിന്റെ ഏറ്റവും വലിയ പരാജയം തന്നെയാണ്.